കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടിയുടെ ശരിയായ വശം ഇനിയും മാധ്യമങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. PMC പദ്ധതിയെക്കുറിച്ച് കേരള ഗവൺമെൻറ് തുടക്കം മുതലെടുത്തൊരു നിലപാടുണ്ട്. കേരളത്തിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കും, പാഠ്യപദ്ധതി കേരളം നടപ്പിലാക്കും, അതിൻ്റെ മേലെ കയ്യേറ്റം നടത്താൻ ഒരു ഗവൺമെൻറ്റിനും അധികാരമില്ല, ചെയ്യാൻ സമ്മതിക്കില്ല. ഇവിടുത്തെ പ്രശ്നം അതിനേക്കാളും എന്താ? PMC പദ്ധതിയുടെ പേരിൽ പാഠ്യപദ്ധതിയിൽ മാറ്റം വരുത്തി അംഗീകരിച്ചു കൊള്ളണം. അംഗീകരിക്കുന്നില്ലെങ്കിലോ കേരളത്തിന് തരേണ്ട വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണത്തിനും വികസനത്തിനും ഉപയോഗിക്കേണ്ട പണം തരില്ല. നിങ്ങൾ ആദ്യം എതിർക്കേണ്ടത് അതിനെയാണ്. ഇത് വിലപേശലാണോ? ഇത് അംഗീകരിച്ചില്ലെങ്കിൽ പണം തരികയില്ല എന്ന് പറയാൻ എന്ത് അധികാരമാണ് കേന്ദ്ര ഗവൺമെൻറ്റിന്? നിങ്ങൾ ആദ്യം എതിർക്കേണ്ടത് അതിനെയാണ്.
അല്ല, അങ്ങനെയെങ്കിൽ പുനഃപരിശോധിക്കാം, പുനഃപരിശോധിക്കാമെന്ന് പറയേണ്ടതല്ലേ?
ആ നിലപാട് ഞാനതാ ഞാൻ പറയാം, അതാണ് കേരള ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ശക്തമായ ആ നിലപാടിനെ എതിർക്കുന്നു. ഞങ്ങൾ കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അർഹതപ്പെട്ട വീതം ഞങ്ങൾക്ക് ലഭ്യമാകുന്നില്ല. അത് കേരളത്തിൻ്റെ വികസനത്തെ ആകെ തടസ്സപ്പെടുത്തുന്നു. നമ്മൾ ആദ്യം പറയേണ്ട വിഷയം അതാണ്. ആ വിഷയത്തെ മറച്ചു വെക്കാൻ അതിൻ്റെ രണ്ടാം ഭാഗമെടുത്ത് അതിന് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. കേരളത്തിന് കിട്ടേണ്ട പണം കൃത്യമായി വാങ്ങിയെടുക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നയത്തിൽ നിന്ന് ഒരു വെള്ളം ചേർക്കൽ ഞങ്ങൾ നടത്തിയിട്ടില്ല, നടത്തുകയുമില്ല.
പക്ഷെ RSS നിങ്ങളുടെ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്ന PM Shri പദ്ധതിയിൽ അങ്ങനെ ചർച്ച ചെയ്ത് പിന്നെ ഒപ്പിട്ടപ്പോൾ അത് അവിടെ വർഗീയത വിഷയമൊക്കെ ഓർത്തിരുന്നില്ല CPM.
എന്നാൽ PSC പദ്ധതി RSS തമ്മിൽ എന്താ? അത് BJPയുടെ അജണ്ടയാണ്. അവർ നടപ്പിലാക്കുന്നതിന് ഞങ്ങൾക്കെന്താ? അവർ നടപ്പിലായിക്കോട്ടെ, ഞങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കില്ല. ആ പ്രഖ്യാപനം നടത്തി. ഞങ്ങൾ അടുത്ത കാലത്ത് എടുത്തുള്ള ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയോ?